മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, കർമ്മഫലം എന്നൊന്നുണ്ട്. അത് അനുഭവിക്കാതെ ആർക്കും ഈ മണ്ണ് വിട്ട് പോകാൻ ആകില്ല. ചെയ്തതിനും ചെയ്തുകൊണ്ടിരിക്കുന്നതിനുമൊക്കെ ഭഗവാൻ കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുന്നുണ്ട്. ആ കണക്കുകൾക്ക് മുകളിൽ തിരുത്തലുകൾ വരുത്താൻ പോന്ന കഴിവൊന്നും ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല. അത് മറക്കാതിരിക്കുക. ചില മനുഷ്യരുടെ പ്രവർത്തികൾ അങ്ങനെയാണ്. അവരുടെ വാക്കുകൾ മധുരിക്കുമെങ്കിലും പ്രവർത്തികൾക്ക് കയ്പേറും. ഭക്തരെ, നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചവർ നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളവരെ ഒരുപാട് സ്നേഹിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വന്നത്. അല്ലായിരുന്നുവെങ്കിൽ അവർ എങ്ങനെ പെരുമാറിയാലും നിങ്ങൾക്ക് വേദനിക്കില്ലായിരുന്നു. ഭക്തരെ, സങ്കടങ്ങൾ സമ്മാനിച്ച മനുഷ്യരെ തേടി പോകേണ്ടതില്ല. തിരിച്ചറിവ് നൽകിയതൊക്കെ വലിയൊരു പാഠമായി കാണുക. പകരം വീട്ടാൻ ഇറങ്ങി ഇനിയുള്ള ജീവിതം ഇല്ലാതാക്കരുത്. കർമ്മഫലം അവർ തന്നെ അനുഭവിക്കും. അതിന്റെ പിന്നാലെ നടന്ന് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക. ഒന്നുയർത്തെഴുന്നേൽക്കാൻ ശ്രമിച്ചാൽ, ഒന്ന് മാറി ചിന്തിച്ചാൽ നല്ലൊരു ജീവിതം ഇനിയും നിങ്ങൾക്കുണ്ട്. കാലം മാറാൻ വർഷങ്ങൾ വേണം, മനുഷ്യൻ മാറാൻ നിമിഷങ്ങൾ മതിയെന്ന് പല മനുഷ്യരും തെളിയിച്ചു തന്നു. ഏറ്റവും നല്ല ആയുധം ക്ഷമയും ഏറ്റവും നല്ല പ്രതികാരം മൗനവുമാകുന്നു. ഭക്തരെ, ആയിരം ശരികൾ ചെയ്താലും പറ്റിപ്പോയ ഒരു തെറ്റിന്റെ പേരിൽ നിങ്ങളെ വിലയിരുത്തുന്ന കാലമാണിത്. ചില മനുഷ്യർ സ്നേഹത്തെ പേടിക്കുന്നു. കാരണം അവൻ മനസ്സറിഞ്ഞ് സ്നേഹിച്ചവരെല്ലാം അവന്റെ കണ്ണ് നിറച്ചിട്ടുണ്ടത്രേ. ഭക്തരെ, നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും പരിഹസിക്കുവാനും പിന്തിരിപ്പിക്കുവാനും ആളുകളുണ്ടാകും. അവർ എന്തും പറഞ്ഞുകൊള്ളട്ടെ. അവർ നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിക്കാത്തവരാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രയത്നങ്ങളുമായി മുന്നോട്ടു പോവുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. ഓം നമഃ ശിവായ.